ജില്ലാ പഞ്ചായത്ത് അംഗം ടോണി തോമസ് കാഞ്ചിയാർ പഞ്ചായത്തിൽ പര്യടനം പൂർത്തിയാക്കി. ഉപ്പുതറ ഡിവിഷനിൽ നിന്നാണ് ടോണി തോമസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ലബ്ബക്കടയിലാണ് പര്യടനം സമാപിച്ചത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷനിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ടോണി തോമസിനെ വിജയിപ്പിച്ച വോട്ടർമാരോട് നന്ദി അർപ്പിക്കാനാണ് പര്യടനം നടത്തിയത്. കാഞ്ചിയാർ പഞ്ചായത്തിലെ മേപ്പാറയിൽ നിന്നും ആരംഭിച്ച പര്യടനം ലബ്ബക്കടയിൽ സമാപിച്ചു. പര്യടനത്തിന്റെ സമാപന യോഗം ലബ്ബക്കടയിൽ നടന്നു.
മനോജ് സ്വരാജ്, റെൻസോ കുന്നേൽ, ജോൺ ചിറക്കൽ, ജോസഫ് പുതിയാത്ത്, സാബു നിരപ്പേൽ, അപ്പച്ചൻ പുതിയാത്ത്, കുഞ്ഞുമോൻ നെല്ലരി, സുനിൽ മുരിക്കാട്ടുകുടി, വാസു ആശാൻ.
ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് ഊഷ്മള സ്വീകരണമാണ് പഞ്ചായത്തിലുടനീളം ലഭിച്ചത്.
ഈ നാടിന്റെ നിരവധിയായിട്ടുള്ള വികസന പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളോ വേർതിരിവുകളോ ഇല്ലാതെ ഈ നാടിനെ ഒന്നായി കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കണം. നാട്ടിലെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ ഇന്ന് വളരെ ശോചനീയമായിരിക്കുകയാണ്. അതുപോലെ കുടിവെള്ള പദ്ധതികൾ നിലച്ചിരിക്കുകയാണ്. ഈ നാടിലെ ജനങ്ങളെ ബാധിക്കുന്നതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഇടപെടുന്ന, ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നായി കാണുന്ന, ഈ നാടിന് വേണ്ടത് ചോദിച്ചു വാങ്ങാനും ഈ നാടിന് പറയുവാൻ വേണ്ടിയിട്ടുള്ളത് ഉറച്ച സ്വരത്തിൽ പറയുവാനും നിങ്ങളിൽ ഒരുവനായി ഞാൻ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഇവിടെ നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
കാഞ്ചിയാർ പഞ്ചായത്ത് president Celine Thomas, vice president Aneesh Mannur, block panchayat അംഗങ്ങളായ ഷീന ജേക്കബ്, റോയ് എവറസ്റ്റ്, ജോമോൻ തെക്കേൽ, ജെയ്മോൻ കോഴിമല, ഷീബ റെൻസോ, മറ്റു യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kanchiyar.